സി എ എക്കെതിരെ സി പി എമ്മിന്റെ ബഹുജന റാലിക്ക് പിന്നാലെ യു ഡി എഫും റാലിക്കൊരുങ്ങുന്നു. സി പി എം അനുകൂല കൂട്ടായ്മയായ ഭരണഘടനാ സംരക്ഷണ സമിതി സംഘടിപ്പിക്കുന്ന ബഹുജന റാലി ഇന്ന് കോഴിക്കോട് കടപ്പുറത്ത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയേഴിന് കോഴിക്കോട് തന്നെയാണ് യു ഡി എഫിന്റെയും റാലി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി മോദി സർക്കാർ നടപ്പിലാക്കിയ സി എ എക്കെതിരെ കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ട് ബഹുജന റാലിയുമായി സി പി ഐ എമ്മും യു ഡി എഫും രംഗത്ത് വരുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan പങ്കെടുക്കുന്ന അഞ്ച് മേഖലാ റാലികളാണ് സി പി ഐ എം നടത്തുന്നത്. അതിൽ ആദ്യത്തേതാണ് ഇന്ന് രാത്രി ഏഴ് മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുക. മന്ത്രിമാരായ P A Muhammad Riyas, A K Saseendran, സമസ്തയടക്കമുള്ള സാമുദായിക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. കൂടാതെ കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, കൊല്ലം എന്നിവിടങ്ങളിലും സി പി ഐ എം മേഖലാ ബഹുജന റാലികൾ നടത്തും. സി പി ഐ എമ്മിന്റെ ഈ നീക്കത്തിലുള്ള അപകടം തിരിച്ചറിഞ്ഞ യു ഡി എഫ് ന്യൂനപക്ഷ വോട്ടുകൾ നിലനിർത്താൻ കോഴിക്കോട് തന്നെ മറ്റൊരു മഹാറാലി സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ മാസം ഇരുപത്തിയേഴിനാണ് യു ഡി എഫിന്റെ റാലി നടക്കുകയെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
നിലപാട് ഇരുപത്തേഴാം തീയതി കോൺഗ്രസിൻ്റെ വലിയ, ഇപ്പോൾ എൽ ഡി എഫിന്റെ നിലപാടുകൾ പറയുന്നത് അവർ പൊതുയോഗം നടത്തുന്നതുകൊണ്ടല്ലേ. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫിന്റെ ക്യാമ്പയിൻ ഇരു ഇരു പൊതുയോഗം ഇരുപത്തി ഏഴാം തീയതി വരുന്നുണ്ട്. എല്ലാവരും പങ്കെടുക്കുന്നത് വലിയ പരിപാടിയാണ് കോഴിക്കോട് കോഴിക്കോട്.
മോദി സർക്കാരിനെതിരായ രൂക്ഷ വിമർശനത്തിന് പുറമെ പരസ്പരമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾക്കും സി പി ഐ എമ്മിന്റെയും യു ഡി എഫിന്റെയും റാലികൾ വേദിയാകും. ഒപ്പം പരമാവധി സാമുദായിക സംഘടനാ നേതാക്കളെ കൂടെ കൂട്ടി ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രം കൂടിയായി ഇത് മാറും. Riyas K M R, Kerala Vision News, Kozhikode.
തെരഞ്ഞെടുപ്പ് കാലത്ത് സി എ എ വിരുദ്ധ റാലി നടത്തുന്നതിലൂടെ ന്യൂനപക്ഷ വോട്ട് തട്ടാൻ കഴിയുമോ എന്ന് പരീക്ഷിക്കുകയാണ് മുഖ്യമന്ത്രിയെന്ന് രമേശ് ചെന്നിത്തല. സി പി എം നടത്തുന്ന റാലി മുതലക്കണ്ണീരൊഴുക്കലാണ്. ഈ റാലിക്ക് ഒരു ആത്മാർത്ഥതയുമില്ലെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു.